നമസ്കാരം. മേപ്പയൂരിൽ അവധിക്ക് നാട്ടിൽ വന്ന സൈനികനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വിലങ്ങ് വെച്ച് മർദ്ദിച്ചതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. മേപ്പയൂർ സ്വദേശി അതുലിനാണ് കിളിക്കൊല്ലൂർ മോഡൽ മർദ്ദനമേറ്റത്. ഇരുചക്ര വാഹന പരിശോധനയ്ക്കിടെ വാഹനം നിർത്തിയില്ലെന്നാരോപിച്ചാണ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. നിർദ്ദേശമനുസരിച്ച് മേപ്പയൂർ സ്റ്റേഷനിലെത്തിയ അതുലിനെ എസ് ഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് athul പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
ഏകദേശം ഒരു ഏഴ് മണിക്ക് എന്നെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ എന്നെ മൊബൈലിൽ വിളിച്ചിട്ട് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ വണ്ടി കൈകാട്ടി നിർത്തിയില്ലാന്ന്. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ ഹാജരായി. എൻ്റെ ഒരു ചേച്ചിക്കും ഒരു ടാബ്ലറ്റ് വാങ്ങാനുണ്ടായിരുന്നു, കുഞ്ഞിന് സുഖമില്ലായിട്ട്. അത് വാങ്ങാൻ പോയപ്പോൾ ഞാൻ സ്റ്റേഷനിൽ ചെന്ന് നോക്കി. അപ്പോൾ അവരെന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഇരിപ്പിച്ച് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ കാരണം എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു ഇങ്ങനെ നീ കൈകാട്ടി നിർത്തില്ലേ സാറേ, ഞാൻ കണ്ടില്ല, അങ്ങനെ ഇവിടെ സംഭവം നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നീ ഇവിടെ ഇരിക്ക്, ഈ ബെഞ്ചിൽ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ വെറുതെ ഇരിപ്പിക്കുക, എനിക്ക് സമയം, എനിക്കിങ്ങനെ പോകാനുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവരോട് പറഞ്ഞ തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കുന്ന പറഞ്ഞപ്പോൾ അവരെന്നോട് അവിടെയുള്ള ജിനേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നോട് അപമര്യാദയിൽ പെരുമാറുകയും എന്നെ അടിക്കാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ ഞാനൊരു സൈനികനാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള വേറൊരു എസ് ഐ വന്നിട്ട് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് എന്നെ ലോക്ക് ചെയ്ത്, അവർ മൂന്ന് പേര് ചേർന്നാണ് എന്നെ ഹാൻഡ് കഫ് ഉപയോഗിച്ച് ലോക്ക് ചെയ്തതും ക്രൂരമായി മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയെല്ലാം ചെയ്ത്. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷനായി സാറേ, എനിക്കിങ്ങനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് നീ ഇവിടെ കിടന്ന് ചത്താലും നിന്നെ ഒരാളും തിരിഞ്ഞു നോക്കാനില്ല, ആരും ഇവരെ വരാൻ പോകുന്നില്ല. എന്നെ അടിക്കുന്നത് കണ്ട നാട്ടുകാരിൽ ആരോ വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ സുഹൃത്തുക്കളെ വീട്ടുകാരെ എല്ലാം അറിയിച്ചതിന് ശേഷം അവരെന്തെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ വന്നതിന് ശേഷമാണ് അവർ ഹാൻഡ് കഫ് അയക്കുന്നതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരാമ്പ്ര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഫസ്റ്റ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് റെഫർ ചെയ്ത് ഞങ്ങളെ കയ്യിൽ ഇവിടെ ഓർത്തോ ഇത് കാണിക്കണത് ഇവന് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ട്, നിങ്ങൾ വന്ന് ചെയ്യണമെന്ന് വെച്ചാൽ എക്സ്റേ എടുത്തിട്ട് ഇവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അവർ റെഫർ ചെയ്ത്. അപ്പം തന്നെ റെഫർ ചെയ്ത് അപ്പം തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ പോലീസുകാർ എന്നെ മേപ്പേർ സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. അവിടെ ഇരുന്നിട്ട് അവിടെ കൊണ്ടുപോയി എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേരിലൊരു പരാതി ഉണ്ടാവരുത് നിനക്ക്, നീ ഇത് പിൻവലിക്കണം, പരാതി പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് മോശമായി പെരുമാറുകയും എന്നോട് വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിയത്. അതിനുശേഷം എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അവരെന്നോട് പറയുന്നു, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് വെറുതെ വിടാം, നീ സ്റ്റേഷൻ ജാമ്യത്തിൽ നീ ഇവിടുന്ന് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ നിന്ന് ചെയ്ത് റെഫർമെൻറ്റ് ചെയ്ത് ആ പേപ്പർ എനിക്ക് വേണം ഡോക്ടറെ തന്നെ. അവരതുപോലെ എനിക്ക് തന്നില്ല. അവർ പറഞ്ഞ് തരാൻ ഇത് പറ്റൂല, ഇത് തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് വേണം, നിർബന്ധമാണ്, എനിക്കിത് അവിടെ കാണിക്കാൻ പറ്റണം. അവർ തന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി എല്ലാ ടെസ്റ്റുകളും ചെയ്ത് എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടും എല്ലാം എടുത്തു. എൻ്റെ ലെഫ്റ്റ് ഷോൾഡർ ഡൗൺ ആയിട്ടുണ്ട്, ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീക്ക് ബെഡ് റെസ്റ്റ് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഷോൾഡറിന് ഒരു പൗച്ചസും ഇട്ടിട്ടുണ്ട്.
മർദ്ദനത്തെ തുടർന്ന് ഷോൾഡറിന് പരിക്കേറ്റ athulിനെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ഹാജരാക്കുകയും തോളെല്ലിലെ പരിക്ക് സ്ഥിരീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശം അവഗണിച്ച് ചികിത്സ നിഷേധിക്കുകയും തിരികെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട് തലയൂരാനുമാണ് മേപ്പയൂർ പോലീസ് ശ്രമിച്ചത്. പരിക്ക് സംബന്ധിച്ച രേഖകൾ athulിന് നൽകാതെ പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് അനന്തപുരി സോൾജിയേഴ്സ് എന്ന സൈനിക കൂട്ടായ്മയുടെ ഇടപെടലിന് ശേഷമാണ് മേപ്പയൂർ പോലീസ് ചികിത്സാരേഖകൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയത്. പരിക്കിന്റെ വിശദ വിവരങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തുകൊണ്ടുള്ള ഡോക്ടറുടെ കുറിപ്പും ചികിത്സാ രേഖകളിലുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വീണ്ടും സൈനികനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് athulിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. സംഭവത്തിൽ അനന്തപുരി സോൾജിയേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ശക്തമായി പ്രതിഷേധിച്ചു. കിളിക്കൊല്ലൂർ സംഭവത്തിനു ശേഷം പോലീസ് സൈനികരോട് വൈര്യനിരാധന ബുദ്ധിയോടെ പെരുമാറുകയാണെന്നും കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സംഘടന മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരിക്കേറ്റ സൈനികൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Web desk Tatwamayi News.